ഹായ്
ഹായ്.
ഞങ്ങളേ ഇന്ന് വല്യമ്മൻ്റെ ആണ്ടാണ്, മൂന്നാമത്തെ ആണ്ടാണ്. അപ്പോൾ അമ്മോൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, എന്തൊക്കെയാണ് പരിപാടി എന്നുള്ള അറിയില്ല. പന്തലൊക്കെ ഇടാണ്ട്, പായൊക്കെ ഇട്ടാണ്ട്. അങ്ങോട്ട് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
അപ്പോളേ നമ്മൾ ഈ കാണുന്ന വീടാണ് എൻ്റെ അമ്മാവൻ്റെ വീട്, അതായത് ഉമ്മൻ്റെ ചെറിയ ആങ്ങളുടെ വീട്. ഇവിടെ വെച്ചിട്ടാണ് നമ്മളെ ഉമ്മാൻ്റെ ഉമ്മൻ്റെ ആണ്ട് കഴിക്കുന്നത്. എല്ലാ വർഷവും ഇവിടെ വെച്ചിട്ട് തന്നെയാണ് ആണ്ട് കഴിക്കാറുള്ളത്. മൂന്നാമത്തെ ആണ്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ പായസത്തിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ഒരു കിലോ ഒരു കിലോ ചെറുപയർപ്പരിപ്പ്, അഞ്ഞൂറ് ഗ്രാം സാബൂനരിയും അതിനാവശ്യത്തിനുള്ള വെള്ളവും നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് വേവിച്ച് നന്നായിട്ട് വെന്തൊടിഞ്ഞ് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മളതിലേക്ക് അഞ്ച് ലിറ്റർ പാക്കറ്റ് പാൽ ഒഴിക്കുകയാണ്. നമ്മൾ ഉപയോഗിച്ച പാല് നന്ദിനി എന്ന് പറയുന്ന പാക്കറ്റ് പാലാണ്. കർണാടകൻ്റെ നന്ദിനി പാക്കറ്റാണ് പാലാണ് നമ്മളതിലേക്ക് ഒഴിച്ചത്. അത് അഞ്ച് ലിറ്റർ നമ്മളതിലേക്ക് ഒഴി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ജോയിൻ്റാക്കി ഇളക്കി റെഡിയാക്കി എടുക്കണം. അതൊന്ന് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ച് ഒരു പരുവത്തിലായി വരുമ്പോൾ അതിന് ശേഷം നമ്മൾ ഒന്ന് കുറഞ്ഞ സമയം വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയ ജീരകം പൊടിച്ച പൊടി അതിലേക്ക് രണ്ട് ടീസ്പൂണ് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചതിൻ്റെ പൊടി നമ്മളതിലേക്ക് ആഡ് ചെയ്തു. അത് നന്നായിട്ട് അതിൽ ജോയിൻ്റ് ചെയ്ത് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അൻപത് പേർക്കുള്ള പായസമാണ് കേട്ടോ നമ്മൾ റെഡിയാക്കുന്നത്. അൻപത് പേർക്കുള്ള പായസമാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള കൂട്ടുകളൊക്കെയാണ് ഇതിൽ നമ്മൾ പറഞ്ഞു തരുന്നത്. അൻപത് പേർക്കുള്ള പായസത്തിനുള്ള ആവശ്യത്തിനുള്ള എന്തൊക്കെയാണ് നമ്മൾ ചെറുപയർപ്പരിപ്പ് പായസം റെഡിയാക്കുമ്പോൾ അതിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്നാണ് നമ്മളിതിൽ പറയുന്നത്. അത് നന്നായിട്ട് ജോയിൻ്റ് ചെയ്ത് ഇളക്കി ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ട് കിലോ ശർക്കര അതിലേക്ക് നന്നായിട്ട് ലായനിയാക്കി അരപ്പ് വെച്ചിട്ട് അരച്ചിട്ടാണ് അതിലേക്ക് ഒഴിക്കുന്നത്. വല്ല കരടുകളും ഉണ്ടെങ്കിൽ അത് അരപ്പയിൽ തങ്ങി നിന്നോളും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മളതിലേക്ക് രണ്ട് കിലോ ശർക്കര ലായനിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിക്കുന്നതാണ്. അതും ഇതേപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ജോയിൻ്റ് ആക്കി എടുക്കുക.
ഇളക്കിളക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് ജോയിൻ്റ് ആക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ മിൽക്ക് പേഡ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിൽക്ക് പേഡ് ഇരുന്നൂറ്റൻപത് ഗ്രാമിൻ്റെ മിൽക്ക് പേഡ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് ഒരു തേങ്ങൻ്റെ ഒരു ഫുൾ മുഴുവൻ തേങ്ങൻ്റെ പാല്, തേങ്ങാപ്പാൽ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ജോയിൻ ചെയ്ത് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഏകദേശം പായസം മുക്കാൽ ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഫുൾ റെഡിയാണ്. അപ്പോൾ അത് വറവ് തേങ്ങാക്കൊത്ത് അണ്ടിപ്പരിപ്പ് ഇടുന്നതിന് മുന്നേ തന്നെ ടേസ്റ്റ് നോക്കുകയാണ്. നമ്മളെ പുതിയൊരു അതിഥിയാണ് കേട്ടോ, നമ്മളെ വീഡിയോയിൽ പുതിയൊരു അതിഥിയാണ്. മഞ്ഞ ടീഷർട്ട്, അതായത് അമ്മോൻ്റെ മകളെ കുട്ടിയാണ്. അപ്പോളേ നേരത്തെ നമ്മൾ മുക്കാൽ ഭാഗം ഓക്കെ ആക്കി വെച്ച പായസത്തിലേക്ക് ആവശ്യമായ സാധനമാണിത്. നേരത്തെ നമ്മൾ അടുപ്പത്ത് നിറക്കി വെച്ച പായസത്തിലേക്ക് ഒരു പിടി തേങ്ങാക്കൊത്ത് അതിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു പിടി അണ്ടിപ്പരിപ്പും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അത് നമ്മൾ പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ പായസം ഓക്കെ ആയിട്ടുണ്ട്. അൻപത് പേർക്കുള്ള പായസമാണ് കേട്ടോ നമ്മൾ ഇന്ന് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ പായസമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. നല്ല പൊറാട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പോൾ എല്ലാവരും വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.